നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. പച്ചക്കർപ്പൂരം ഉപയോഗിച്ച് ചെയ്യുന്ന ചില താന്ത്രിക പരിഹാരങ്ങളെ പറ്റിയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളുമൊക്കെ മാറുന്നതിനും കടബാധ്യത പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിനും മനസ്സമാധാനം വീണ്ടെടുക്കുന്നതിനും പച്ചക്കർപ്പൂരം എങ്ങനെയെല്ലാം ഉപയോഗിക്കാം എന്നതിനെ പറ്റിയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. എല്ലാ പൂജാ സ്റ്റോറിലും വാങ്ങാൻ കിട്ടുന്ന ഒരു വസ്തുവാണ് പച്ചക്കർപ്പൂരം. അധിക പണച്ചിലവൊന്നുമില്ലാതെ എല്ലാവർക്കും നിഷ്പ്രയാസം വാങ്ങാനായിട്ട് സാധിക്കും. പച്ചക്കർപ്പൂരം ഉപയോഗിച്ച് ചെയ്യുന്ന ചില ചെറിയ ചെറിയ താന്ത്രിക പരിഹാരങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റം കൊണ്ടുവരുവാൻ സാധിക്കും. നിങ്ങളുടെ കുടുംബത്തിൽ എന്തെങ്കിലും ശുഭകാര്യം ആരംഭിക്കാൻ തുടങ്ങുമ്പോൾ അതിന് എന്തെങ്കിലും തടസ്സമുണ്ടാവുകയാണെങ്കിൽ, അതായത് കാര്യ തടസ്സം ഉണ്ടാവുകയാണെങ്കിൽ, ഈ തടസ്സം നീങ്ങാൻ പച്ചക്കർപ്പൂരം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നതിനെ പറ്റിയും നിങ്ങളുടെ വീട്ടിൽ നിലനിൽക്കുന്ന നെഗറ്റീവ് എനർജി, ദൃഷ്ടിദോഷം, പ്രാക്കുദോഷം മുതലായ ദോഷങ്ങൾ വീട്ടിൽ നിന്നും പൂർണ്ണമായും എങ്ങനെ ഇല്ലാതാക്കാം എന്നതിനെ പറ്റിയും അതുപോലെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള കലഹങ്ങൾ പരിഹരിക്കാൻ പച്ചക്കർപ്പൂരം എങ്ങനെ ഉപയോഗിക്കാം എന്നതിനെ പറ്റിയുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇതിലാദ്യം നിങ്ങളുടെ വീട്ടിൽ നിലനിൽക്കുന്ന നെഗറ്റീവ് എനർജി ഇല്ലാതാക്കാനായി, അതായത് ദൃഷ്ടിദോഷം, പ്രാക്കുദോഷം, ശത്രുദോഷം മുതലായ ദോഷങ്ങൾ ഇല്ലാതാക്കാനായി പച്ചക്കർപ്പൂരം ഉപയോഗിച്ച് ചെയ്യേണ്ട താന്ത്രിക മാർഗത്തെ പറ്റി പറയാം. ഇത് നിങ്ങൾ ചെയ്യേണ്ടത് രാത്രിയിലാണ്. ഇത് ചെയ്യാനായി ഒരു ഗ്ലാസ്സിൽ നിറയെ വെള്ളമെടുക്കണം. ഒരു സ്റ്റീൽ ഗ്ലാസ് ആയാലും മതി. ഇതിൽ നിറയെ വെള്ളമെടുക്കണം. എന്നിട്ട് രണ്ടോ മൂന്നോ പീസ് പച്ചക്കർപ്പൂരം നിങ്ങളുടെ കൈകൊണ്ട് തന്നെ പൊടിച്ച് ഈ വെള്ളത്തിലിടണം. ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഇടണം. അതിനുശേഷം ഈ ഗ്ലാസും വെള്ളവും നിങ്ങളുടെ വീടിന് പുറത്തു കൊണ്ടുപോയി വെക്കണം. സിറ്റ് ഔട്ട് ഉള്ളവർ സിറ്റ് ഔട്ടിൽ വെച്ചാൽ മതി. ഫ്ലാറ്റിലോ മറ്റോ താമസിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ ബാൽക്കണിയിലോ അല്ലെങ്കിൽ ടെറസിലോ വെച്ചാൽ മതി. രാത്രി മുഴുവനും ഇത് അവിടെ തന്നെ വെക്കണം. രാവിലെ ഈ വെള്ളം നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിലിന് മുമ്പിൽ തളിക്കണം. ഇത് നിങ്ങൾ തുടർച്ചയായി ഏകദേശം ഒരു മാസത്തോളം ചെയ്താൽ നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാ നെഗറ്റീവ് എനർജികളും നിങ്ങളെ വിട്ടുപോകും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. പച്ചക്കർപ്പൂരത്തിന്റെ സുഗന്ധം നിങ്ങളുടെ വീട്ടിൽ പോസിറ്റീവ് വൈബ്രേഷൻ നൽകും.
നിങ്ങൾ ഫ്ലാറ്റിൽ താമസിക്കുന്നവരാണ്, നിങ്ങൾക്ക് ഈ വെള്ളം ഇവിടെ തളിക്കാൻ പറ്റില്ല എങ്കിൽ ലൈറ്റായിട്ട് ഈ വെള്ളം ഒന്ന് തളിച്ചിട്ട് ഒരു തുണി വെച്ച് ഒന്ന് തുടച്ചെടുത്താൽ മതി. ഇങ്ങനെ നിത്യവും ചെയ്താൽ നിങ്ങളുടെ വീട്ടിൽ ഈശ്വര സാന്നിധ്യം ഉണ്ടാകും. ഈ ചെറിയ ഒരു കാര്യം നിങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ കുടുംബത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും. അതുപോലെ ചില വീടുകളിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എന്നും കലഹമായിരിക്കും, മനപ്പൊരുത്തമുണ്ടാകില്ല, പരസ്പരം ഈഗോ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇവർക്കിടയിൽ ഉണ്ടാകും. ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടി പച്ചക്കർപ്പൂരം ഉപയോഗിച്ച് ചെയ്യേണ്ട താന്ത്രികത്തെ പറ്റി പറയാം. ഇത് ചെയ്യാനായി ഒരു ചെറിയ പാത്രത്തിൽ ഒന്നോ രണ്ടോ പീസ് പച്ചക്കർപ്പൂരം പൊടിച്ച് ഈ ദമ്പതിമാരുടെ ബെഡ്റൂമിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് കൊണ്ടുപോയി വെച്ചാൽ മതി. ഇതിൽ നിന്ന് വരുന്ന സുഗന്ധം നിങ്ങളുടെ മനസ്സിലുള്ള ഭാരമില്ലാതാക്കി മനസ്സമാധാനം നൽകും. ഈ സുഗന്ധം നിങ്ങളുടെ വീട്ടിൽ അടിക്കടി ഇങ്ങനെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ, കലഹങ്ങൾ എല്ലാം കുറയും. ഇതൊരു ചെറിയ താന്ത്രിക മാർഗമാണ്, പക്ഷേ നല്ല ഫലം നൽകുന്ന ഒരു മാർഗമാണിത്. അതുപോലെ കാര്യതടസ്സങ്ങൾ നേരിടുന്നവർ ഒരു ശുഭകാര്യത്തിനായി പോകുമ്പോൾ നിങ്ങളുടെ നെറ്റിയിൽ ചന്ദനമോ കുങ്കുമമോ മഞ്ഞളോ ഭസ്മമോ ഒക്കെ നെറ്റിയിൽ തൊട്ടിട്ട് പോകണം. ഇങ്ങനെ തൊടാനായി എടുക്കുന്ന ചന്ദനത്തിൻ്റെയോ ഭസ്മത്തിൻ്റെയോ കുങ്കുമത്തിൻ്റെയോ അല്ലെങ്കിൽ മഞ്ഞളിൻ്റെയോ കൂടെ അല്പം പച്ചക്കർപ്പൂരം കൂടി പൊടിച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് നെറ്റിയിൽ തൊട്ടിട്ട് പോകണം. ഇങ്ങനെ തൊട്ടിട്ട് പോകുമ്പോൾ ഈ പച്ചക്കർപ്പൂരത്തിന്റെ സുഗന്ധം നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് എനർജി നൽകും. മാത്രവുമല്ല ഒരു ദൈവീക ശക്തി നിങ്ങളുടെ കൂടെ ഉള്ളതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുകയും ചെയ്യും. നിങ്ങൾ പോകുന്ന കാര്യത്തിൽ 100% നിങ്ങൾക്ക് വിജയമുണ്ടാവുകയും ചെയ്യും. നിങ്ങൾക്ക് തന്നെ ഒരു പോസിറ്റീവ് വൈബ്രേഷൻ ഫീൽ ചെയ്യും. ഇതെല്ലാം പച്ചക്കർപ്പൂരത്തിന്റെ ദൈവീക ശക്തി മൂലം നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ ധാരാളം ആളുകൾ പണപരമായ പ്രശ്നങ്ങൾ നേരിടുന്നവരാണ്. കടം കയറി അത് തീർക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണെങ്കിൽ പച്ചക്കർപ്പൂരം ഉപയോഗിച്ച് ഈ ഒരു താന്ത്രിക പരിഹാരം ഒന്ന് ചെയ്തു നോക്കൂ. ധാരാളം പരിഹാരങ്ങൾ നിങ്ങൾ ചെയ്തിട്ടും ഒന്നും വർക്കൗട്ട് ആയില്ല എങ്കിൽ ഇതൊന്ന് ചെയ്തു നോക്കൂ. ഉറപ്പായും ഒരു മാർഗം നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിട്ടും. ഇതിനായി പച്ച നിറത്തിലുള്ള ഒരു തുണി എടുക്കണം. മറ്റ് ഒരു കളറിലുള്ള തുണിയും ഇവിടെ എടുക്കാൻ പാടില്ല. പച്ച നിറത്തിലുള്ള തുണി തന്നെ എടുക്കണം. പണപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇത്തരം താന്ത്രിക മാർഗങ്ങൾ ചെയ്യുമ്പോൾ പച്ച തുണിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ വേഗത്തിലുള്ള ഫലം നിങ്ങൾക്ക് ലഭിക്കും. ഈ പച്ച തുണിയിൽ ഒന്നോ രണ്ടോ ഏലക്കയും 2 പീസ് രാമച്ചവും 2 പീസ് പച്ചക്കർപ്പൂരവും വെക്കണം. ഈ 3 വസ്തുക്കളും ഒന്നായി ചേർത്ത് ഒരു കിഴി പോലെ കെട്ടണം. എന്നിട്ട് ഇത് നിങ്ങൾ നിങ്ങളുടെ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി വെക്കണം.
നിങ്ങൾ പോലും വിചാരിക്കാത്ത വഴികളിലൂടെ പണം നിങ്ങളുടെ കയ്യിലെത്തും. നിങ്ങളുടെ കടങ്ങളെല്ലാം തീരും. കാരണം പണവരവിലുണ്ടാകുന്ന തടസ്സങ്ങളെ ഇല്ലാതാക്കാനുള്ള ശക്തി ഈ പച്ചക്കർപ്പൂരത്തിനുണ്ട്. മാത്രവുമല്ല, ഈ മൂന്ന് വസ്തുക്കളും ലക്ഷ്മി ദേവിയുടെ അംശമുള്ള വസ്തുക്കളാണ്. ഇവ മൂന്നും കൂടി ചേർത്ത് വെക്കുമ്പോൾ നിങ്ങളുടെ ഏത് കടവും നിഷ്പ്രയാസം തീരും, പണവരവുണ്ടാകും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നന്ദി, നമസ്കാരം.